മുന്നറിയിപ്പില്ലാതെ ഡാം തുറക്കുന്നത് സംബന്ധിച്ചും അനിയന്ത്രിതമായ രീതിയിൽ വെള്ളം തുറന്നുവിടുന്നത് സംബന്ധിച്ചും രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ ഒരിക്കൽ ചർച്ച ചെയ്തതാണ്. അന്ന് സംസ്ഥാന വ്യാപകമായി മഴ പെയ്തുകൊണ്ടിരിക്കെ സംസ്ഥാനത്തെ മുഴുവൻ ഡാമുകളും ഒരേ സമയം തുറന്നുവിട്ട് Kerala പ്രളയത്തിലായത് നമ്മൾ മറന്നിട്ടില്ല. അന്ന് നമ്മളേറെ ചർച്ച ചെയ്യുകയുണ്ടായി ഈ ഡാം തുറക്കുന്നതിലെ സാങ്കത്യത്തെക്കുറിച്ച്. ഇത്തവണയും അത്തരമൊരു സാഹചര്യം തൃശൂർ ജില്ലയിലുണ്ടായി. നിർത്താതെ രണ്ട് ദിവസം മഴ പെയ്തു. ജൂലൈ ഇരുപത്തി ഒമ്പതിന് കനത്ത മഴയുടെ സാഹചര്യത്തിൽ രാത്രി പരമാവധി മുപ്പത് സെന്റിമീറ്റർ വരെ ഷട്ടർ ഉയർത്താൻ ഡാം മാനേജ്മെന്റ് കമ്മിറ്റിക്ക് കളക്ടർ അധികാരം നൽകിയിരുന്നു. എന്നാൽ ഒട്ടും മുന്നറിയിപ്പില്ലാതെ നൂറ്റി എൺപത് സെന്റിമീറ്റർ വരെയാണ് പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത്. ഇതുമൂലമുണ്ടായ നരകം, നരക ദുരിതം എല്ലാവരും അനുഭവിച്ചതാണ്, നമ്മൾ കണ്ടറിഞ്ഞതാണ്. മണലിപ്പുഴയുടെ തീരത്തുള്ളവർ വളരെയധികം പേർ ക്യാമ്പുകളിലേക്ക് മാറ്റപ്പെട്ടു. മണലിപ്പുഴയിൽ മാത്രമല്ല, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പീച്ചി ഡാമിൽ നിന്നുള്ള വെള്ളമെത്തി ദുരിതം ഇപ്പോഴും തുടരുകയാണ്. ഇനിയെങ്കിലും കരുതലോടെ ഇരിക്കണം. ഡാം തുറക്കുമ്പോൾ മുന്നറിയിപ്പ് നൽകണം. രാത്രിയിൽ അനിയന്ത്രിതമായ രീതിയിൽ വെള്ളം തുറന്നുവിടുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന ദുരിതത്തെക്കുറിച്ച് ജാഗ്രത വേണം. ഇനിയെങ്കിലും കരുതലുണ്ടാവട്ടെ. ജനങ്ങൾക്കുള്ള ദുരിതം ഇനിയെങ്കിലും ഒഴിവാകട്ടെ.